ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുപരമ്പരകളുടെ പാതാരവിന്ദങ്ങളിലും എന്റെ സാഷ്ടാംഗ നമസ്കാരം. കേരള ചരിത്രത്തിൽ തന്നെ ആദ്യമായി കേരളത്തിലെ എല്ലാ സന്യാസി മഠങ്ങളിലെയും സന്യാസി ആചാര്യ ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ധർമ്മ സംരക്ഷണത്തിനായി നടക്കുന്ന ധർമ്മ സന്ദേശ യാത്ര കേരളത്തിൽ തന്നെ ഒരു പുതിയ അധ്യായം കുറിക്കും. ആദ്യമായിട്ടാണ് കേരളത്തിലെ എല്ലാ മഠങ്ങളിലെയും ആചാര്യശ്രേഷ്ഠന്മാര് ഒന്നിച്ചു ചേർന്ന് ഒരേ മനസ്സോടെ ധർമ്മ സംരക്ഷണത്തിനായി ധർമ്മ സന്ദേശ യാത്ര ഓരോ ജില്ലയിലൂടെയും നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ ചരിത്രമാകും. എല്ലാവരുടെയും ജീവിതത്തിൽ ഇതൊരു വലിയ അനുഗ്രഹമാവും. കാരണം നമുക്ക് ജീവിതത്തിൽ മുന്നോട്ടു പോകാനുള്ള വ്യക്തമായ ദിശാബോധവും ഒന്നിച്ചു ചേർന്നുള്ള ധർമ്മ സംരക്ഷണത്തിനുള്ള ഉത്തരവാദിത്വ ബോധവും പരസ്പരം കൈപിടിച്ചുയർത്തിക്കൊണ്ട് നാം ഒന്നാണ്, ഒന്നിച്ചു നിൽക്കണം എന്ന ഒരു കർത്തവ്യബോധവും നമ്മളിൽ ഉണർത്തുന്ന ഉത്തിഷ്ഠതയുടെയും ജാഗ്രതയുടെയും ഒരു സന്ദേശം നമുക്ക് പ്രചോദനം നൽകുന്ന യാത്ര. ജീവിതം നമുക്ക് കിട്ടിയ വലിയ ഭാഗ്യമാണ്. പക്ഷെ ജീവിതത്തെ സുന്ദരമാക്കണമെങ്കിൽ ഗുരോർ അനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ എന്ന് ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മളോട് പറയും. അതായത് മുന്നോട്ടുള്ള വഴി നമുക്ക് വ്യക്തമായി അറിയണമെങ്കിൽ, വരും തലമുറയെ നമുക്ക് ധർമ്മത്തിന്റെ പാതയിലൂടെ നയിക്കണമെങ്കിൽ അതിനുള്ള പ്രചോദനവും പ്രോത്സാഹനവും മാർഗവും തെളിഞ്ഞു കിട്ടാൻ ഗുരുപരമ്പരകളുടെ അനുഗ്രഹം നമുക്കെപ്പോഴും വേണം. ഭഗവാൻ ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലത്ത് ആ സമയത്ത് ഉണ്ടായൊരു സൂര്യഗ്രഹണ സന്ദർഭത്തില് ഭഗവാൻ ശ്രീകൃഷ്ണൻ കേട്ടു, മഹാന്മാരായ ആചാര്യന്മാര്, വേദവ്യാസ മഹർഷി, വേദവ്യാസൻ, അസിതൻ, ദേവലൻ, നാരദൻ തുടങ്ങിയ മഹർഷിവര്യന്മാരൊക്കെ ഭാരതത്തിലെ സമന്ത പഞ്ചക തീർത്ഥത്തിൽ എത്തിച്ചേരുന്നു എന്ന്. ഭഗവാൻ ശ്രീകൃഷ്ണനും ദ്വാരകാവാസികളും എല്ലാം സമന്ത പഞ്ചക തീർത്ഥത്തിലേക്ക് പോവുകയാണ്. ഭഗവാൻ പറഞ്ഞു, ദേവാനാമപി ദുഷ്പ്രാപം യത് യോഗീശ്വര ദർശനം എന്ന. അതായത് മഹാന്മാരെ ഒന്നിച്ചു കാണുന്നത് തന്നെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യമാണ്, അനുഗ്രഹമാണ്. സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം ന. നോക്കൂ, കേരളീയർക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഓരോ ജില്ലയിലൂടെയും കേരളത്തിലെ എല്ലാ ആചാര്യന്മാരെയും ഒന്നിച്ചു കാണാനുള്ള പരമഭാഗ്യം. അവരിൽ നിന്ന് കിട്ടുന്ന ജീവിതത്തിനെ മുന്നോട്ട് നയിക്കാനുള്ള വ്യക്തമായ ധർമ്മ സന്ദേശം ഇതാരും നഷ്ടപ്പെടുത്തരുത്. കാരണം സാധൂനാം ദർശനം ലോകേ സർവസിദ്ധികരം പരം ന. മഹാന്മാരെ ദർശിക്കുന്ന മാത്രയിൽ അവരിലൂടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കുന്ന ആ സമയം തന്നെ ജീവിതം സിദ്ധികരം പരം ന. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയും, ഗുരു അനുഗ്രഹേനൈവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ. ഗുരു പരമ്പരകളിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള സനാതന സംസ്കൃതിയെ നിങ്ങൾ നോക്കൂ. 100-700 വർഷം ഇവിടെ, 100-300 വർഷം ബ്രിട്ടീഷുകാരും അതുപോലെ മുഗളന്മാരും ഒക്കെ ഇവിടെ ഭരിച്ചു. കുറേ വർഷങ്ങൾ ഇവിടെ അവർ ഭരിച്ചു. പക്ഷെ ഭാരതത്തിന്റെ സനാതന ധർമ്മ സംസ്കൃതി അല്പം പോലും തകർക്കാൻ അവർക്ക് പറ്റാത്തതിന് കാരണം ഗുരോരനുഗ്രഹേനൈവ, ഗുരുപരമ്പരകളിലൂടെ പോഷിപ്പിക്കപ്പെട്ട സംസ്കൃതിയാണ് നമ്മുടെ സംസ്കാരം. ഇതാർക്കും തകർക്കാൻ സാധ്യമല്ല. പക്ഷേ നമ്മളെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കണമെങ്കിൽ നമുക്ക് മുന്നോട്ട് പോവാനുള്ള പാത കാണിച്ചു തരണം. അതിനാണ് കേരളത്തിലെ എല്ലാ മഠങ്ങളിലെയും ആചാര്യശ്രേഷ്ഠന്മാര് കേരളത്തിൽ ഒക്ടോബർ 7 മുതൽ ഒക്ടോബർ 21 വരെ നടത്തുന്ന ധർമ്മ സന്ദേശയാത്ര. ഓരോ ജില്ലയിലുമുള്ളവര് അതാത് ജില്ലയിൽ അവിടെ നടക്കുന്ന ധർമ്മ സന്ദേശ യാത്രയിൽ പങ്കുചേരണം. മഹാന്മാരെ നേരിൽ പോയി കണ്ട് ആ കാഴ്ചയിൽ തന്നെ അനുഗ്രഹം കൈവരിക്കണം. അവരിൽ നിന്ന് കിട്ടുന്ന ധർമ്മ സന്ദേശം ഉൾക്കൊള്ളണം. ഈ യാത്ര ആരംഭിക്കുന്നത് ഒക്ടോബർ 7-ാം തീയതിയാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞ് ഒക്ടോബർ 8-ന് കണ്ണൂര്, ഒക്ടോബർ 9-ന് വയനാട് ജില്ലയിലെത്തും, ഒക്ടോബർ 10-ന് കോഴിക്കോട് എത്തിച്ചേരും, ഒക്ടോബർ 11-ന് മലപ്പുറം ജില്ലയിലാണ്, ഒക്ടോബർ 12-ന് പാലക്കാട് ജില്ലയിലാണ്, ഒക്ടോബർ 13-ന് തൃശൂർ ജില്ലയിലാണ്, ഒക്ടോബർ 14-ന് എറണാകുളം ജില്ല, ഒക്ടോബർ 15-ന് ഇടുക്കി ജില്ല, ഒക്ടോബർ 16-ന് കോട്ടയം, ഒക്ടോബർ 17 ആലപ്പുഴ, ഒക്ടോബർ 18 പത്തനംതിട്ട, ഒക്ടോബർ 19 കൊല്ലം. അത് കഴിഞ്ഞ് 21-ാം തീയതി ഒക്ടോബർ 21-ന് സമാപ്തി കുറിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പുത്തരിക്കണ്ടം മൈതാനത്തിലാണ്. എല്ലാവരും എത്തിച്ചേരണം. ഇതൊരു സൗഭാഗ്യമാണ്. നമ്മുടെ ഋഷിവര്യന്മാർ പറയും, ഗുരോർ അനുഗ്രഹേനൈവ, ഗുരുക്കന്മാരുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള വഴി തെളിഞ്ഞു കിട്ടുള്ളൂ. നമുക്കൊന്നിച്ച് ഒരുമയോടെ ഒത്തൊരുമയോടെ ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയരണം. ലോകത്തെ നയിക്കാൻ ഭാരത സംസ്കൃതിക്ക് മാത്രമേ സാധിക്കുള്ളൂ. അവിടെ മാത്രമേ ശാന്തിയും സന്തോഷവും സമാധാനവും പുലരുകയുള്ളൂ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഇത് നേടിയെടുക്കണമെങ്കിൽ നാം മുന്നോട്ട് പോകണം. ഇപ്പൊ നാം പലപ്പോഴും പുറകോട്ടാവുന്ന നാം അറിയുന്നില്ല. അപ്പൊ നമുക്കതിനുള്ള ഒരു പ്രചോദനവും പ്രോത്സാഹനവും അറിവും ശക്തിയും ഊർജവും തരാൻ ഗുരുപരമ്പരകൾ ഓരോ ജില്ലയിലൂടെയും സഞ്ചരിക്കുകയാണ്. ഇതൊരു മഹാഭാഗ്യമാണ്, സുകൃതമാണ്. ജന്മസിദ്ധമായ പൂർവികരാൽ നമുക്ക് കിട്ടിയിട്ടുള്ള ജീവിതത്തിലെ പരമസൗഭാഗ്യം നഷ്ടപ്പെടുത്തരുത്. ധർമ്മ സന്ദേശ യാത്രയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ വിളിക്കേണ്ട നമ്പർ 9840473494. ഒരിക്കൽ കൂടി പറയാം, 9840473494. ഈ നമ്പറിൽ വിളിച്ച് അതാത് ജില്ലകളിലൂടെ കടന്നു പോകുമ്പോൾ എവിടെയാണ് സമ്മേളനം നടക്കുന്നത് എന്ന് നേരത്തെ ചോദിച്ചു മനസ്സിലാക്കി നിങ്ങളുടെ കുടുംബാംഗങ്ങളെ എല്ലാവരെയും, പ്രത്യേകിച്ച് കുട്ടികളെയും ആ ഒരു ധർമ്മ സന്ദേശം നൽകുന്ന സ്ഥലത്തെത്തിക്കണം. മഹാന്മാരെയൊക്കെ കാണാനും അനുഗ്രഹം വാങ്ങിക്കാനും നമിക്കാനും എല്ലാവർക്കും സാധിക്കണം. നമ്മുടെ സംസ്കൃതി അത് ഗുരുപരമ്പരകളിലൂടെ നമുക്ക് കിട്ടിയതാണ്. അത് തലമുറകളിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ഈ സംസ്കൃതിയെ നമുക്കിവിടെ നിലനിർത്തണം. അതിനുള്ളൊരു സൗഭാഗ്യം നമുക്ക് കിട്ടുന്നത് നഷ്ടപ്പെടുത്തരുത്. എല്ലാവരെയും ഭക്ത്യാദരവോടെ ആചാര്യ പരമ്പരകൾ, ഗുരുശ്രേഷ്ഠന്മാർ, സന്യാസി മഹാന്മാർ നടത്തുന്ന ധർമ്മ സന്ദേശ യാത്രയിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവരും പങ്കുചേർന്ന് അനുഗ്രഹീതരാവുക. ഉത്തിഷ്ഠത ജാഗ്രത. ഹരിഓം പ്രണാമം.